Hello hi welcome back, we are love ഫർണിച്ചറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾക്കിപ്പം ഇവിടേക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നേരത്തെ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒന്നും ഇരിക്കാനോ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റത്തുണ്ടായിരുന്നില്ല.
കാല് പുള്ളി തവിട് പിടിയോ?
കാലുപൊളി ഞങ്ങള് ചിലപ്പോ മിണ്ടാണ്ട് ഇങ്ങനെ വൈൻഡപ്പ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡിസ്കോ കാണിക്കും. വീഡിയോ കഴിഞ്ഞ് ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും കേട്ടോ.
ആ.
അപ്പം എന്റെ മുഖത്തൊക്കെ എന്തെങ്കിലും വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചിലപ്പോ തോന്നുന്നുണ്ടാവും, ഇച്ചിരി തടിച്ചു വീർത്തിരിക്കുന്നതൊക്കെ തോന്നുന്നുണ്ടാവും. തിന്നിട്ടല്ല ഗൈസ്, അത് ഞാൻ ഈയിടെ പോയി ഒരു ഫേഷ്യൽ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ ഫേഷ്യൽ ചെയ്തിട്ട് ഞാൻ കല്യാണത്തിന് പോയ അന്ന് ഭയങ്കര വെയിലല്ലായിരുന്നു.
ഉം ഉം.
അപ്പൊ സൺസ്ക്രീൻ ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉവ്വ് ഉവ്വ്.
അപ്പം നന്നായിട്ട് വെയിലടിച്ചിട്ട് മുഖം ഫുള്ള് ചെറിയ ചെറിയ കുരുക്കൾ പോണുകൊണ്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ തന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് മുഖം ഒരു ശകലം തടിച്ചിരിക്കുന്നതായിട്ട് തോന്നുന്നതാണ്.
തടിച്ചിരിക്കുന്നുണ്ട്. ആ.
ഒന്നും ആരും വിചാരിക്കരുത്, ആരും അടിച്ച് തടിപ്പിച്ചതോ തിന്ന് തടിച്ചതോ അല്ല കേട്ടോ. അപ്പം കല്യാണ വിശേഷമൊക്കെ ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, അത് ആരാണ്. ഞാൻ ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞത് എന്റെ അമ്മയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ മോൻ, ഇളയ മോനാണ് അച്ചു.
അമ്മയുടെ ചേച്ചി.
അപ്പം അവന്റെ കല്യാണമായിരുന്നു. അതുപോണക്ക് തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് അവര് പൊതുവെ വീഡിയോക്കകത്ത് അങ്ങനെ നിൽക്കാത്ത ആൾക്കാരാണ് കേട്ടോ.
ഉം.
അവിടെ വീഡിയോ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ മൈൻഡ് സെറ്റ് അല്ലേ, വീഡിയോ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ പൊതുവെ അവർ ഷൈ ആയിട്ട് വീഡിയോ ഒക്കെ നിൽക്കാത്ത ആൾക്കാരാണ്. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിട്ടോ. അപ്പൊ എനിക്ക് ചെറിയൊരു ടെൻഷനായി, ദൈവമേ ചീത്ത പറയാനായിരിക്കുമോ.
ആ.
അപ്പൊ വിച്ചു എടുത്ത ഹലോ, അപ്പൊ വിച്ചിനോട് വീട്ടിൽ ചെന്ന മോനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ജാനിക്കുട്ടി മര്യാദ മോനെ വീട്ടിൽ ചെന്ന മോനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ചെന്ന് കൊണ്ട് വിച്ചു എൻ്റെ കയ്യിലോട്ട് തന്നു കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്നറിയോ? ഇപ്പൊ ശാന്തമ്മയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇന്നായാലും അന്നായാലും എപ്പോഴായാലും കിട്ടുന്നത് മറ്റേ എന്താ പറയാ മടലാണെങ്കിലും അതെടുത്ത് അടിച്ചു കളയും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനത്തെ ആളാണ് കേട്ടോ. എന്നും എന്നും ഒക്കെ ആ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി വല്ല ചീത്തയും പറയാനായിരിക്കും. അപ്പൊ എന്താ പറയണേ, നീ എൻ്റെ അടുത്തുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ കെട്ടിപ്പിടിച്ച് നിനക്കൊരു ഉമ്മ തന്നെ, നിങ്ങൾക്കൊരു ഉമ്മ തന്നെ. അത്രയ്ക്ക് സൂപ്പർ വീഡിയോ ആയിരുന്നു മോളെ. ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ ആ വീഡിയോ ഇരുന്ന് കണ്ടു. സത്യം പറഞ്ഞാ മോന്റെ കല്യാണം അത്രയും ഭംഗിയായിട്ട് വീഡിയോക്കകത്തൂടെ കണ്ടു. കാര്യം എന്താ പറയാ, നമ്മള് നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് മനോഹരമാക്കി നമ്മൾ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മള് ഇവർക്ക് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എല്ലാം ഒന്നും എടുക്കാനുള്ളത്. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു.
ആ, നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
ഒരു
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ.
കല്യാണത്തിന് അപ്പുനം കമന്റ് കണ്ടിരുന്നു കേട്ടോ, ശ്രീകുട്ടനോടത് മൈൻഡ് ചെയ്തില്ലേ, ആരോടും അമ്മു മൈൻഡ് ചെയ്തില്ലേ, അമ്മുനോട് അവർ മൈൻഡ് ചെയ്തില്ലേ.
ആ.
അതല്ല, ആ ഒരു സിറ്റുവേഷൻ നമുക്ക് നിൽക്കുമ്പോഴേ അറിയുള്ളൂ. ഒന്നാമത്തെ കാര്യം, എൻ്റെ കയ്യിലൊരു കുഞ്ഞു കൊച്ചുണ്ട്, അവളിങ്ങനെ നടക്കുന്നു. എനിക്കാണെങ്കിൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഞാൻ വീക്കായിരുന്നു. ഈ പ്രാവശ്യം കല്യാണത്തിന് എനിക്ക് മനസ്സറിഞ്ഞൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
ശരിക്കും പറഞ്ഞാ അല്ല, ശരിക്കും പറഞ്ഞാ ആ കെട്ടിന്റെ സമയത്തൊക്കെ നമ്മളെ ഏറ്റവും പുറകിലായിരുന്നു.
ഏറ്റവും പുറകില ഫ്രണ്ടിൽ അവരുടെ കൂടെ നിൽക്കണം എന്ന് ആഗ്രഹമില്ലാണ്ടല്ല, ജാനിക്കുട്ടി തിരക്കുണ്ടെങ്കിൽ ജാനക്കുട്ടീനായിട്ട് നിൽക്കാൻ പറ്റില്ല.
ഏറ്റവും പുറകിലായിരുന്നു. തിരക്കിന്റെ ഇടയിൽ അവള് നിന്ന് ആ അവൾക്ക് കുറെ നേരം പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ കല്യാണത്തിന്റെ തലേന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ തലേന്ന് നല്ല ഹെവി വർക്ക്, ഉറക്കമില്ലാത്ത ദിവസമാണ് ഞങ്ങൾക്ക്. കാര്യം നമ്മള് ഓഫർ പ്രൈസ് ഇടുമ്പോൾ നല്ല വർക്ക് വരും. അപ്പൊ അങ്ങനെ വർക്ക് എനിക്കിതെല്ലാം തീർത്ത് വെച്ചാലേ എനിക്ക് പിന്നെ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. നിൽക്കാൻ പറ്റുള്ളൂ.
കാര്യം നമ്മൾ തീർത്ത് വെച്ചാലേ കസ്റ്റമേഴ്സിന് ടെൻഷൻ ആവും, പൈസ അയച്ചു കഴിഞ്ഞിട്ട് നമ്മൾ റിപ്ലൈ ഇല്ല ഒന്നും ഇല്ലെന്നാൽ അവർക്ക് വിഷമം വരും. അപ്പൊ അതുകൊണ്ട് ഞാനിത് തീർക്കാൻ വേണ്ടി ഇരുന്നതിന് ഒത്തിരി നൈറ്റ് ആയിട്ടാട്ടോ ഒന്ന് ഉറങ്ങിയത്. അപ്പൊ എനിക്ക് ഉറക്കം ശരിയാവാത്തതുകൊണ്ട് തലകറക്കം തലവേദനയൊക്കെ പോണക്കൊക്കെ വരുമൊക്കെ ചെയ്തു. അപ്പൊ അതിന്റെ ടയർഡ്. പിന്നെ ഞങ്ങളാണെങ്കിൽ ഞങ്ങള് ലേറ്റ് ആയി എന്ന് വിചാരിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാണ്ട് നേരെ അമ്പലത്തിലോട്ട് പോകുന്നു. പക്ഷെ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാൽ മതിയായിരുന്നു.
ആ അതെ അതെ.
പിന്നെ അവിടെ നമ്മുടെ വണ്ടിയും തിരിക്കാൻ ഭയങ്കര പാടാ. കഴിഞ്ഞ ദിവസം ചെന്നിട്ട് ഭയങ്കര പാടായിരുന്നു. അപ്പൊ തലേന്ന് ഞങ്ങളിരുന്നു ഭയങ്കര.
ഒരു വണ്ടിയൊക്കെ വെച്ച് ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനുള്ള
പിന്നെ നമ്മൾ റിട്ടേൺ അടിച്ചൊക്കെ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു റോഡാട്ടോ അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാണ്ടിരുന്നത്. തലേന്ന് ഞങ്ങൾ പോയി വൈകിട്ട് രാത്രി ഒത്തിരി രാത്രി വരെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അല്ലാണ്ട് ആരോടും മിണ്ടാണ്ടോ കഴിക്കാൻ ചെന്ന് കഴിക്കാണ്ട് ഞങ്ങള് കഴിച്ചിറങ്ങിയപ്പോഴാന്ന് തോന്നുന്നു അവരെല്ലാം വന്നിട്ട് നമ്മുടെ പാരമ്പര്യ നീതി കാത്ത് നേരത്തെ കഴിച്ചിറങ്ങി. ഇതിന് അങ്ങനെ ആരുടെ അടുത്ത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം. ഞാൻ അവിടെ ആണെങ്കിലും എന്റെ പകുതി ജീവനൊക്കെ ഇവിടെ തന്നെയാ. കാര്യം നമ്മുടെ നമ്മളിപ്പോ ഒരാളുടെ കയ്യിൽ നമ്മൾ വിശ്വസിച്ച് പൈസ എന്തെങ്കിലുമൊക്കെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടെൻഷൻ ആയിരിക്കില്ല, അവർ റിപ്ലൈ ഒന്നും തന്നില്ലേ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാട്ടോ. നമ്മൾ ആരെയും പറ്റിച്ചു അല്ലെങ്കിൽ ആരെയും ഇത്ര നേരമായിട്ട് റിപ്ലൈ തന്നില്ല അങ്ങനെ ആർക്കും വിഷമം വിചാരിക്കരുത്.
അങ്ങനെ വിചാരിക്കാൻ പാടില്ലല്ലോ കാര്യം.
അപ്പൊ ഞാൻ എന്റെ എന്റെ മൈൻഡ് ഫുള്ള് ദൈവമേ വർക്കിൽ ആരെങ്കിലും ചീത്ത പറയുന്നുണ്ടാവോ വഴക്ക് പറയുന്നുണ്ടാവോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ട് പക്ഷെ എല്ലാവരുമായിട്ട് മിണ്ടി എല്ലാവരുമായിട്ട് മിണ്ടിയത പുറകെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാര്യം ഒന്നെങ്കിൽ വിച്ചു ജാനിനെ ഹാൻഡിൽ ചെയ്യും, ഇല്ല ഞാൻ ജാനിനെ ഹാൻഡിൽ ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പം ചിലപ്പോ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
ഉം. എടുക്കാൻ പറ്റില്ല.
അല്ലാണ്ട് ആരുമായിട്ടും അങ്ങനത്തെ ഒരു പിണക്കോ അങ്ങനെയൊന്നും ഇന്ന് വരെ ഇല്ല. എനിക്കറിയില്ല കേട്ടോ. ഈ പറഞ്ഞുണ്ടാക്കാനായിട്ട് കുറെ ആൾക്കാർ അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ മുന്നേറി പോകുന്നു എന്നൊക്കെ കാണുമ്പോൾ അടിച്ചു താഴ്ക്കാം. പക്ഷെ അങ്ങനൊന്നും താന്ന് പോ പോവാണ്ടിരിക്കുക കേട്ടോ ഒരിക്കലും. എന്നോട് പലരും പറയാറുണ്ട് അമ്മൂസ് അമ്മൂസിന്റെ സിറ്റുവേഷനിൽ കൂടെ തന്നെ കടന്നു പോയിട്ടുണ്ട്, പല പ്രാവശ്യം ആത്മഹത്യ ചെയ്യണം എന്ന് ചിന്തിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇല്ലാത്തതും ഉള്ളതും എല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞ് കൂട്ടിക്കുഴച്ച് ഇതാക്കുമ്പോഴത്തേക്ക്. അതൊന്നും അല്ല ജീവിതം. നമുക്കെന്നൊരു ജീവിതം ഉണ്ടല്ലേ. നമ്മൾ അങ്ങോട്ടേക്ക് എന്തിനാ നോക്കാൻ പോകുന്നത്?
ആ പിന്നെ
നമ്മൾ അങ്ങോട്ടേക്ക് നോക്കേണ്ട ആവശ്യമില്ല. പറയുന്ന ആൾക്കാർ അവിടെ കിടന്ന് വെറുതെ പറഞ്ഞോട്ടെ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക, നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾക്ക് നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ മതി. നമ്മുടെ നമ്മളെ ജീവിക്കുന്ന ഫാമിലിയെ നമ്മുടെ കുടുംബത്തെ നമുക്ക് ബോധ്യപ്പെടുത്തിയാൽ മതി. വേറെ ഉള്ള ആരെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പൊ അങ്ങനെ കേട്ടോ.
അതെ അതെ.
അല്ലാണ്ട് ആരുമായിട്ട് ഒരു പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുമായിട്ട് സ്നേഹം മാത്രമേ ഉള്ളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. ചേച്ചി ആയാലും പറഞ്ഞ കേട്ടോ, ചേച്ചി ആയാലും പറഞ്ഞിട്ട് നിന്റെ ഓരോ കൊണ്ടുവരണമെന്ന് പറയാം, ഞാൻ വിട്ടുപോയതാ, എനിക്ക് വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ചേച്ചി ഉടനെ തന്നെ തിരിച്ചു പോകുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇടുക്കി വരുമ്പം ഞാൻ കൊണ്ടുവന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് കഴിഞ്ഞു. അവരെല്ലാരും വീഡിയോ കണ്ടു.
ആ തിക്കിന്റെയും തിരക്കിന്റെ ഇടയിൽ ഞങ്ങൾക്കൊരു ഗ്യാപ്പ് പോലും ഇല്ല. കൈ മാത്രം ഇത്തിരി ഹൈറ്റ് ഉള്ളാറുണ്ട്, കൈ മാത്രം അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാൻ പറ്റും.
നല്ല തിരക്കായിരുന്നു. ഒത്തിരിയും പേര് ചോദിച്ചു എന്താ അവരുടെ കൂടെ കാണാൻ. അമ്പലത്തിന് ഒരു ഇത്രയും അമ്പലം വലുതാണ്, പക്ഷെ കല്യാണം നടക്കുന്നതുകൊണ്ട് ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ. അവരിരുന്ന് കഴിഞ്ഞാൽ പുറകിൽ കൂടി പോയ ഒരു കുറച്ചു പേർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നിന്നാലും കാണാൻ പറ്റില്ല നമുക്ക് കല്യാണം. ഇതിപ്പോ ഞങ്ങൾ ഫ്രണ്ടിൽ വന്നു നിന്ന് ഞങ്ങൾ സ്റ്റെപ്പിലൊക്കെ കയറി ഒരു വിധത്തിൽ കല്യാണം നല്ല രീതിയിൽ കണ്ടു.
ആ
കണ്ട ഭാഗത്തെ വീഡിയോയും ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ എന്തായാലും ഒരുപാട് സന്തോഷമായി. ഒത്തിരിയും പറഞ്ഞതാണ് കേട്ടോ ശാന്തമ്മയ്ക്കിടെ ഇപ്പൊ പോകണ്ടേ. ശാന്തമ്മ പറയോ, നീ ഇത്ര സുന്ദരിയായിട്ടായിരുന്നോ വന്നിരുന്നത്, ഞാൻ കണ്ടില്ല. ഏറ്റവും അവസാനമാണ് ഞങ്ങള് എല്ലാവരെയും തന്നെ അതിന്റെ ഇടയ്ക്ക് ചേച്ചിയുടെ മോതിരം കണ്ട് കൈ ഇങ്ങനെ കറങ്ങിപ്പോ കണ്ട് മിസ്സായി പോകാണ്ട് ചെയ്തു. അപ്പൊ അതൊക്കെ തപ്പി ഇടുന്നോണ്ട് ഇവർക്ക് വന്നവരെ ആരെയും കാണാനോ പറക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പൊ നമ്മുടെ വീഡിയോ വന്നപ്പോ എല്ലാരും കണ്ടപ്പോ എന്റെ മോന്റെ കല്യാണം ഇത്ര നല്ല കല്യാണമായിരുന്നോ എന്ന് ചിന്തിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി സന്തോഷം അറിയിച്ചു. ശാന്തമ്മയ്ക്ക് ഒത്തിരി സന്തോഷം പറഞ്ഞു കേട്ടോ. നല്ല മിടുക്കിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. വിച്ചൂരാണ് കേട്ടോ വീഡിയോ എടുത്തതിന്റെ ഒക്കെ ക്രെഡിറ്റ്. എഡിറ്റ് ചെയ്യാൻ മാത്രമേ ഞാൻ നിന്നിട്ടുള്ളൂ, ബാക്കിയുള്ള ക്രെഡിറ്റ് ഒക്കെ വിച്ചൂസിനാണ്. അപ്പം ഒത്തിരി എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ വിളിച്ചിട്ട്. ശാന്തമ്മയിൽ നിന്നൊക്കെ അങ്ങനെ ഒരു വാക്കൊക്കെ കേൾക്കാൻ ഭയങ്കര റെയറാണ് കേട്ടോ.
എത്ര പാട്ട് ഞാൻ ഇട്ടിട്ടാണെന്നറിയോ ദൈവമേ, കോപ്പിറൈറ്റ് അടിക്കും.
ആ കോപ്പിറൈറ്റ് വരും, വീണ്ടും ഞങ്ങളിടും, വീണ്ടും കോപ്പിറൈറ്റ് വരും, വേറെ പാട്ടെടുക്കും, കോപ്പിറൈറ്റ് വരും. അപ്പൊ അങ്ങനെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോയിൽ ഇടുന്ന പാട്ടുകൾ മാത്രമേ ഞാൻ അതിലിട്ടിട്ടുള്ളൂ. പക്ഷേ അത് നീണ്ട വീഡിയോയ്ക്ക് വരുമ്പോൾ ലെങ്ത് കൂടുമ്പോൾ, അതായത് പാട്ടിൻ്റെ ലെങ്ത് കൂടുമ്പോൾ അത് കോപ്പി കോപ്പിറൈറ്റ് ആയിട്ട് മാറും.
കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു റൈറ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെ
അപ്പം അത് ഞങ്ങൾക്ക് പണി കിട്ടി. പിന്നെ നേരെ വൈറ്റ് സ്റ്റുഡിയോ കയറിയിട്ട് അതിൽ തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങനെ എഡിറ്റ് ചെയ്ത് ഒരു ഒരു മണിക്കൂറോളം അത് പ്രോസസ്സ് ആവാനായിട്ടുള്ള സമയം വേണം. അപ്പം അങ്ങനെ കുറേ സമയം വൈകി. രണ്ടാമത് റീ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ കൊറേ പേര് ആ പിന്നെ കൊറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെന്താ നായർ കല്യാണം എന്ന്. അവര് നായർ ആ ഒരു സമുദായത്തിലാണ് കേട്ടോ.
ആ
ശാന്തമ്മനെ കല്യാണം കഴിപ്പിച്ചു വിട്ടേക്കുന്ന ബാബുട്ടമ്മ ആ ഒരു സമ അപ്പൊ അവർ ആ ഒരു സമുദായത്തിലല്ലേ വരുള്ളൂ.
ആ അതെ അതെ.
ചേച്ചിയും നായർ, അങ്ങനെ അതാണ് കേട്ടോ നായർ ആ ഒരു കല്യാണം. പിന്നെ എന്തായാലും ഒരുപാട് സന്തോഷം. നല്ല സുന്ദരി നാത്തൂനെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിയാണ് കേട്ടോ, നല്ല ക്യൂട്ട് നാത്തൂനാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ചേച്ചിയോടൊന്നും മിണ്ടാനോ ആരോടും മിണ്ടാനോ പറക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ജാനിക്കുട്ടി ഇവിടെ പമ്മി വന്നപ്പോൾ ഞാൻ ജാനിക്കുട്ടിയുടെ അഴുക്ക് വേഷമായതുകൊണ്ട് ഞാനിങ്ങനെ വഴക്ക് പറഞ്ഞു, അതിന് സങ്കടപ്പെട്ട് കിടക്കാണ് കേട്ടോ.
കാലത്ത് കാലത്ത് തന്നെ എണീറ്റിട്ടുള്ള കോല.
കാലത്ത് തന്നെ എണീറ്റിട്ട് നടക്കുന്ന, കുളിച്ചിട്ടൊന്നുമില്ല ഞങ്ങള്. പിന്നെ എന്താ വിശ്വസിച്ച് നമ്മുടെ വിശേഷങ്ങൾ?
നമ്മുടെ വിശേഷങ്ങളൊക്കെ അവർക്കുണ്ട്.
ഇന്ന് വർക്കിൻ്റെതായ ടൈറ്റ് കാര്യങ്ങളൊക്കെയാണ്, ഉള്ളിലൊക്കെ നോക്കണം.
അപ്പോൾ ദേ ഞാൻ പോവാനൊക്കെ ആയിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ ചെമ്പരത്തി കാര്യങ്ങളൊക്കെ പൊട്ടിക്കാനൊക്കെ ആയിട്ട് പോകണം.
ഇന്ന് ഇന്ന് എനിക്ക് റെസ്റ്റ് ആട്ടോ. കാര്യം എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റിയല്ല. കാര്യം വെയിലടിക്കാൻ പറ്റില്ല, എന്നോട് വെയിൽ രണ്ടു ദിവസത്തേക്ക് അടിക്കരുതെന്നാട്ടോ പറഞ്ഞേക്കുന്നത്.
പറഞ്ഞേക്കുന്നത്
സൺസ്ക്രീൻ ഒക്കെ ഇട്ട് വെയിലൊന്നും അടിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാനും ചൂന ഇവിടെ ഇരിക്കും. ചൂന എന്നോട് വീണ്ടും പിണങ്ങിപ്പോയി കേട്ടോ, ഉടുപ്പൊക്കെ വലിച്ചിട്ടതിന്. അപ്പം ഞാനും ചൂന ഇവിടെ ഇരിക്കും, അച്ചു പോയി റെഡി ആയിക്കൊണ്ടുവരും. അമ്മ അച്ഛനൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ വർക്കിനൊക്കെ പോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നും വിശേഷങ്ങളും കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഒന്നുമില്ല.
നമ്മൾ വർക്കിന്റെ ടൈറ്റും പിന്നെ വർക്കിന്റെ തിരക്കും പിന്നെ ഈ മുഖത്തിന്റെ ചൊറിച്ചിലും, നല്ല ചൊറിച്ചിലായി കേട്ടോ, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നിട്ട്. അപ്പൊ അതൊക്കെ കാരണം നമുക്ക് ഇന്ന് ഏഹ് ആ തടിച്ചായിരിക്കണം, ഇന്ന് ഇന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ.
തടിച്ചായിരിക്കുന്ന മുഖം മുഖം തടിച്ചിരിക്കും. അതെ അതെ.
ജാനിക്കുട്ടി അവിടെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആരിലും ഒരാൾ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുള്ള, കുറച്ച് വെറുതെ നിങ്ങളായിട്ടൊരു അഞ്ചു മിനിറ്റ് സംസാരിച്ചിരിക്കാന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കയ്യൂഞ്ഞൊക്കെ കഴിഞ്ഞോ?
തീർന്നു തുടങ്ങി.
അമ്മാ, ഇന്ന് നമ്മള് വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നില്ല, മൂന്ന് കന്നാസേ ഉണ്ടാക്കുന്നുള്ളൂ. അതിനനുസരിച്ച് മതി, അത് മതി, ഇത് മതി.
അതിനുള്ളതും പോരെ.
ഓവറായാലേ തണുപ്പാവും, കയ്യൂഞ്ഞിക്ക് ഭയങ്കര തണുപ്പല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആയതുകൊണ്ട് നമ്മൾ കഴിവതും തണുപ്പ് കുറച്ചിട്ടൊക്കെ ഉള്ള പരിപാടികളൊക്കെ കേട്ടോ ചെയ്യുന്നത്. ജാനിക്കുട്ടി അവിടെ തന്നെ പാട്ടൊക്കെ പാടി നിൽക്കുന്നുണ്ട്. ജാനിക്കുട്ടിനെ കാണിക്കാനും നിവർത്തിയില്ല, കാര്യം ബനിയൻ ഇട്ടിട്ടില്ല കേട്ടോ. കേറി ഓടി വെച്ചു. ഇതെന്ത് കാണിക്കുവാ?
അതിന്റെ വിത്തുകൾ അവിടെ വീണെങ്കിൽ വീണോക്കെ നിൽക്കട്ടെ.
അത് ഈ ഒരുക്കി ഇട്ടോടത്തൊക്കെ ഇട്.
എവിടെ
അച്ഛൻ ഞാൻ ഒരു സൂത്രത്തിനെ കാണിച്ചിരട്ടെ, വാ പെട്ടെന്ന് വാ.
അതിന് കിളിയുണ്ടാവും.
ആ ഉണ്ടാവോ? ഞാനൊരു സൂത്രം കാണിച്ച് തരാട്ടോ, നോക്കട്ടെ. അമ്മ ഇവിടെ ടൈലൊക്കെ പെട്ടെന്ന് ചെളിയായി കേട്ടോ. അയ്യോ, നിങ്ങളെ കൊണ്ട് പോയോ അച്ചു? പോയോ? പോയോടോ കുഞ്ഞുങ്ങളെയും കൊണ്ട്. ആയി കണ്ടോ, ഇത് ഈ ചുരുട്ടി വെച്ചിരുന്നായിരുന്നു കേട്ടോ അതിന്റെ കിളിക്കൂട്. കൂട് സഹിതം അത് കൊണ്ടുപോയി എന്നാ അല്ലേ. കുഞ്ഞുങ്ങൾ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, കുഞ്ഞിപ്പൻ പിള്ളേരെയും കൊണ്ടുപോയിട്ടുണ്ട്. പോട്ടെ. ശോ, സൂത്രത്തിനെ കാണിക്കാൻ വന്നത് വെറുതെ ആയോ? അയ്യാ ചൂനെ അശ്ചൂടം കാണിച്ചോണ്ടെന്നാ ചിക്കുന്നേ.
ചൂടോ?
അശ്ചൂടം
കുന്നമ്മക്ക് എന്ത് കത്തിച്ച.
അവിടെ കുഞ്ഞുമാമ ഉണ്ടാ? ഉമ്മീ അമ്മയുടെ അത്തപ്പൂക്കളം നോക്കിയേ.
ഇത് മാമ പോയി.
നമ്മളുണ്ടല്ലോ, നമ്മളോട് കുറെ പേര് പറയുന്നുണ്ട് കേട്ടോ, അത്തപ്പൂക്കളം ഇവിടെ ഇടല്ലേ ഇടല്ലേ. നമ്മൾ അവിടെ ഇടാത്ത ജാനിക്കുട്ടി പോയി മാന്തും കൈസ് ഉച്ചയാകുമ്പത്തേക്ക് എടുത്ത് കളയേണ്ടതായിട്ട് വരുന്ന കേട്ടോ.
ഏ
അതുകൊണ്ടാണ്.
ഡിഷ
ഡിഷാ
ഇത് ഇത് കൊണ്ടുവെക്കട്ടെ.
ഉടുപ്പ് കൊടുക്കാൻ, ഉടുപ്പ്.
ആ ഇത് കൊണ്ടുവെക്കട്ടെ, നമുക്ക് പണിയുള്ളല്ലേ.
ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് എഴുതിയേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്, എഴുതുന്ന കാണിക്കുന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓണത്തിൻ്റെ ഏതെങ്കിലും ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ഓണക്കെടുക്കാം, അതിനകത്ത് എഴുതുന്നൊക്കെ കാണിക്കാം കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, സാധാ ഒരു കാജലും അതുപോലെ തന്നെ ഐലൈനറും വെച്ച് ചെറിയൊരു വര, അത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ കാണിക്കാം കേട്ടോ. ഡോക്ടർ എന്നോട് വെയിൽ കൊള്ളരുതെന്ന് പറഞ്ഞ കേട്ടോ. പക്ഷെ എനിക്കാണേലേ പെരക്കകത്ത് അങ്ങോട്ട് ഇരുന്നിട്ട് ഒരു ഇരിപ്പുറയ്ക്കുന്നില്ല.
ഈ എല്ലാം ഇങ്ങനെ ഓടി നടന്ന് ചെയ്തിട്ട് ഇന്ന് വിച്ചൂസാട്ടോ എല്ലാം ചെയ്യുന്ന കാര്യം. എനിക്കധികം ഞാൻ ഇറങ്ങുന്നില്ല, കാര്യം എനിക്ക് തലവേദനയൊക്കെ ആയാലും ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ജിഷൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നീ ഒരു ലാപ്ടോപ്പ് എടുക്കടി, ലാപ്ടോപ്പ് എടുക്കുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇത്തിരി ഇത് ഫോണിൽ തന്നെ നോക്കുമ്പോൾ കുഞ്ഞു സ്ക്രീനല്ലേ, അപ്പോൾ നമുക്ക് തലവേദനയൊക്കെ കൂടും, ലാപ്ടോപ്പൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ സെറ്റാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ എല്ലാം നേടിയെടുക്കാം. ദൈവം നമുക്ക് എല്ലാം തരുന്നില്ലേ അല്ലേ? ഒന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും ഞങ്ങൾ വിചാരിച്ചല്ല കേട്ടോ ഞങ്ങൾക്ക് വീടൊക്കെ ഇങ്ങനെ ആക്കാൻ പറ്റും, നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റും, അതൊക്കെ ദൈവം നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ. അല്ലാത്ത പല ആൾക്കാരും പല രീതിയിൽ പല രീതിയിലും മോശം പറയുന്നുണ്ട്. അവരൊക്കെ തെളിയിച്ചിട്ട് വന്നിരുന്നിട്ട് മാത്രം പറയുക കേട്ടോ. എനിക്കത് മാത്രമേ പറയാവുള്ളൂ. ഞാൻ ആരുടെ പ്രതികരിക്കാനായിട്ടും ഇല്ല, ഒന്നും ചോദിക്കാനായിട്ടും ഇല്ല, ഒന്നും പറയാണ്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അവിടെ ഇടപെടത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മിണ്ടാണ്ട് ഭൂമിയോളം താന്ന് ക്ഷമിച്ച് മിണ്ടാണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം ഇന്നല്ലെങ്കിൽ ദൈവം ഇതെല്ലാം തിരിച്ചടി കൊടുത്ത് നല്ല രീതിയിൽ എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കി കൊടുക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എല്ലാ ഇത് ഞങ്ങളെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കണം. അത് ദൈവത്തിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരൻസിനും ഞങ്ങളുടെ കുടുംബക്കാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ കൂടെ ഇന്നും എന്നും എപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും വിളിക്കുക, എന്താ പറയുക, നീ വിഷമിക്കാനോ സങ്കടപ്പെടാനോ പിറക്കാനോ ഒന്നും നിൽക്കരുത്. എന്ത് വേണമെങ്കിലും ആരെവിടെ നിന്ന് ഏത് ഫേക്ക് അടിന്നോ നിന്നെ തളർത്താൻ വേണ്ടി നീ രക്ഷപ്പെട്ടു വരുമ്പോൾ അല്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പലതും പറയും. പട്ടികളാകുമ്പോൾ കുരയ്ക്കുമോ മൂന്ന് മാത്രമേ എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെ ഉൾക്കൊള്ളുന്നു. ഞാൻ ഒന്നും തിരിച്ച് പറയാനോ തിരിച്ച് വേറെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നെ ബാധിക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. ദൈവം ഉണ്ടല്ലോ, ദൈവം എല്ലാം തെളിയിക്കും. അതുപോണക്ക് തന്നെ എന്നിട്ടാ പറയാ, ഞാൻ ഇതിനൊക്കെ പ്രതികാരം ചോദിക്കാനുണ്ടല്ലോ, ഞാൻ അങ്ങനെ പറയാനോ ഇങ്ങനെ പറയാനോ നിന്ന് കഴിഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ ഇടപെടൽ കുറയും. അപ്പം നമ്മൾ പറയുമ്പോൾ കുറച്ചേ ആവത്തുള്ളൂ അല്ലേ. ദൈവം കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ അത് മനസ്സിലാക്കി കൊടുത്തുള്ള തിരിച്ചടി കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ പേരിൽ നമ്മളൊന്നും പറയുന്നില്ല. ഇനിയും ഇങ്ങനെ പലതും കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതേ. ഇപ്പം നമ്മുടെ വീട് ഇങ്ങനെ ആയില്ലേ, ഇനി ഇതിൻ്റെ വേറെ രീതിയിലുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങളാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ കണ്ണുകടിയുള്ളവരൊക്കെ അവിടെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുട്ടി വീഡിയോ ആയിരുന്നു, നിങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൈയൊക്കെ കെട്ട് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye.